ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്ക് പോലും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പാലപ്പം കേട്ടോ ഇത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൽ ഒന്നര കപ്പ് പച്ചരി ചേർത്ത് കൊടുക്കാം. അളവ് കപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിൽ അളന്നെടുത്താൽ മതി കേട്ടോ. ഇനി ഈ പച്ചരി ഒരു മൂന്നാല് തവണ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇപ്പോൾ പച്ചരി നല്ലപോലെ കഴുകിയതിന് ശേഷം ഒരു അരിപ്പയിലൂടെ ഊറ്റി അതിലെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ഒരു മുക്കാൽ കപ്പ് ചിരകിയ തേങ്ങയാണ്. പിന്നെ വേണ്ടത് ഒരു മുക്കാൽ കപ്പ് ചോറാണ്. ഞാനിവിടെ വെള്ളരിയുടെ ചോറാണ് എടുത്തിരിക്കുന്നത്. മട്ടരിയുടെ ചോറുണ്ടെങ്കിൽ അതെടുത്താലും മതി. പിന്നെ ഒരു അര ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി അപ്പത്തിന് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് ഒന്നര കപ്പ് നേരിയ ചൂടുവെള്ളമാണ്. നമ്മൾ ഒന്നര കപ്പ് അരിയാണല്ലോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്നര കപ്പ് ചൂടുവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈസ്റ്റ് എടുക്കുമ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ഈസ്റ്റ് വേണം കേട്ടോ എടുക്കാനായിട്ട്. എന്നാലാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള പാലപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് എട്ട് മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ എട്ട് മണിക്കൂറോളം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തലേ ദിവസം രാത്രി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തന്നെ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഇനി ഇത് അരച്ചെടുക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഞാനിവിടെ രണ്ട് തവണയായിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് മുഴുവനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ രണ്ട് തവണയായിട്ട് അരച്ചെടുത്തുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതൊന്ന് മൂടി വെക്കാം. ഏകദേശം ഒരു മണിക്കൂറാകുമ്പോൾ തന്നെ മാവ് നല്ലപോലെ പൊങ്ങി കിട്ടും. ഇതിപ്പോൾ ഒരു മണിക്കൂറായിട്ടുണ്ട്. മാവ് നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ചൂടുള്ള കാലാവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാവ് അരമണിക്കൂർ കൊണ്ട് തന്നെ പൊങ്ങി കിട്ടും കേട്ടോ. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു അപ്പച്ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു ഒന്നേകാൽ തവി മാവാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. ഇനി ഇതുപോലെ ഹോൾസ് വന്ന് തുടങ്ങുമ്പോഴേക്കും മൂടി വെച്ച് വേവിക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കേണ്ടത്. ഇതിപ്പോൾ അപ്പം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ബാക്കിയുള്ള മാവും കോരി ഒഴിച്ച് ഇതുപോലെ തന്നെ അപ്പം ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ തലേ ദിവസം രാത്രിയാണ് അരി അരച്ച് വെക്കുന്നതെങ്കിൽ ഒരു മണിക്കൂർ വെച്ച് മാവ് നന്നായിട്ടൊന്ന് പൊങ്ങിയതിന് ശേഷം ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി. രാവിലെ നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പാലപ്പം ഉണ്ടോ ഇത്. എല്ലാവരും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാതെ കമൻസിൽ അറിയിക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching.